റഷ്യയും ഇറാനും പുതിയ ആയുധ ഉടമ്പടിക്ക് തയ്യാറെടുപ്പ് നടത്തുകയാണ്. മേഖല മേഖലയിൽ രണ്ട് രാജ്യങ്ങളും കടുത്ത രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഭാവിയിൽ ഒരു പക്ഷേ അമേരിക്കയിൽ നിന്ന് അനുഭവിക്കാൻ പോകുന്നത് എന്ന വിലയിരുത്തലുണ്ട്. അത് ഇൻ്റലിജൻസ് റിപ്പോർട്ട് റിപ്പോർട്ട് പ്രകാരം ഉക്രൈനുമായിട്ടുള്ള യുദ്ധം കുറച്ചുകൂടി തീവ്രത ഏറിയ രീതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. യുദ്ധവിരാമത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയും നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കടുത്ത രീതിയിലുള്ള ഇടപെടലുകൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നോ അമേരിക്കയുടെ ഭാഗത്തുനിന്നോ ഉക്രൈന് അനുകൂലമായിട്ട് വരാൻ സാധ്യത ഉണ്ട് എന്നതിനാൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീലിംഗ്, അവരുടെ മിസൈലുമായി ബന്ധപ്പെട്ടത് ഒരു പുനർ കരാർ വ്യവസ്ഥയിലൂടെ ഉണ്ടാക്കണം എന്ന് ഇറ ഈ റഷ്യ തീരുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികപരമായി ഗസ വിഷയങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും ശാശ്വതമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അതിലൊന്ന് എന്ന് പറഞ്ഞാൽ ഇറാനെ സൈനികപരമായ രീതിയിൽ ബലക്ഷയമുണ്ടാക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ലക്ഷ്യമാണ്. അപ്പോൾ ഇസ്രായേൽ നേരിട്ട് ആക്രമിക്കാനുള്ള ധൈര്യക്കുറവ് ഉള്ളതുകൊണ്ട് അമേരിക്കയെ കൂടെ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അക്രമ സാധ്യതകൾ ഉണ്ട് എന്ന് വിലയിരുത്തുന്നു. അങ്ങനെ ആ സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ആയുധങ്ങൾ കൂടുതൽ ആവശ്യമായിട്ട് വരും. അവരത് ശേഖരിച്ചു കൊണ്ട് ഇരിക്കുകയാണ്, ഇത്രയും കാലം ശേഖരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ യുദ്ധം ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതോടുകൂടി ഉറപ്പായിട്ടും ഈ ഒരു ആക്രമ സാധ്യത ഇനി ഉണ്ടാവില്ല എന്ന് വിലയിരുത്താൻ വേണ്ടി പറ്റില്ല. അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കണമെങ്കിൽ ഇറാന് ബലമുള്ള രീതിയിലുള്ള പ്രതിരോധ സംവിധാനവും അതോടൊപ്പം തന്നെ ആയുധങ്ങൾ വേണം. അത് റഷ്യയുടെ സഹായം ഇറാനും ആവശ്യമുണ്ട്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചതെന്നാണ്. മിസൈലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇറാനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. വരാൻ പോകുന്ന ഒരു പത്ത് കൊല്ലത്തേക്ക് തുടർച്ചയായ രീതിയിൽ അമേരിക്കയും ഇസ്രായേലും ആക്രമിച്ചാൽ പോലും പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ ഇറാൻ്റെ കൈവശത്തിലുണ്ട് എന്ന് ലോകത്തിന് ബോധ്യമായതാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തോടു കൂടി. ഇസ്രായേലാണ് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അമേരിക്കയോട് പറഞ്ഞത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ് ഇസ്രായേലിന് ഉണ്ടായത് എന്നൊരു ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആക്രമിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനവും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിലുണ്ട് എന്നുള്ളത് കൃത്യമാണ്. എന്നാൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാൻ പരാജയമാണ്. പല ഘട്ടങ്ങളിലും ഇസ്രായേലിൽ നിന്നുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ റഷ്യയുടെയും ചൈനയുടെയും പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇത് അവസാന ഘട്ടത്തിലാണ് ഉപയോഗിക്കാനും പ്രതിരോധിക്കാനും വേണ്ടി സാധിച്ചത്. ആദ്യാദ്യ ഘട്ടത്തിൽ അപ്രതീക്ഷിതമായ ആക്രമണമായതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ സംവിധാനം കുറ്റമറ്റതല്ലാത്തതിനാൽ വലിയ ആക്രമ രീതി തന്നെയാണ് ഇറാൻ്റെ ഭൂമികയിൽ ഇസ്രായേൽ നടത്തിയത്. വലിയ നാശങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടായത്, സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ അതിന് ഈ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചില കാര്യത്തിൽ ഇസ്രായേലിനെ കണ്ടുപഠിക്കണം എന്നുള്ള ഒരു റിപ്പോർട്ടുകളും അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഒരു നിലപാടുകളൊക്കെ റഷ്യയിലെത്തിയിരിക്കുന്നു. റഷ്യയും ഇറാനുമായിട്ട് സൗഹൃദ രാജ്യമായതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വിശ വിശദമായിട്ട് തന്നെ അവർ അവലോകനം ചെയ്യാറുണ്ട്. അതിൽ പറയുന്ന കാര്യം, ഇസ്രായേലിൻ്റെ സംവിധാനം എന്ന് വെച്ചാൽ അവരുടെ യുദ്ധരീതികൾ. ഒന്ന്, അവരുടെ രാജ്യത്തേക്ക് ആക്രമണം നടത്തുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള അയൺ ഡോം പോലെയുള്ള താഡ് പോലെയുള്ള സംവിധാനത്തെ അവർ സൃഷ്ടിച്ചിരിക്കുന്നു. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവർ നിർമ്മിച്ചിരിക്കുന്നു. നൂറ് ശതമാനം വിജയ വിജയിച്ചിട്ടില്ലെങ്കിലും പരമാവധി പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതാണ് ഒരു പ്രതിരോധ സംവിധാനം. പിന്നെ രണ്ടാമത്, അവർ ആക്രമിക്കുന്ന സമയത്ത് ഒറ്റപ്പെട്ട രീതിയിൽ ആക്രമണം ഇസ്രായേൽ ഇതുവരെ നടത്തിയിട്ടില്ല. അവർ ആക്രമിക്കുന്ന സമയത്ത് കൂട്ടായ രീതിയിൽ ആക്രമണമാണ്. അപ്പോൾ ഏത് സമയത്ത് തൊള്ളായിരത്തി അറുപത്തേഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്തുണ്ടായിരുന്ന ആക്രമണത്തെ പറ്റി പറയുന്ന കാര്യം, നൂറ്റി ഇരുപത്തഞ്ച് യുദ്ധവിമാനങ്ങൾ അവർക്ക് അവരുടെ കൈവശത്തിലുണ്ടെങ്കിൽ നൂറ്റി പത്ത് വിമാനങ്ങളും ആക്രമത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. കൂട്ടമായ രീതിയിൽ വന്നിട്ടുണ്ട്, കൂട്ടമായി ആക്രമിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന രീതിയാണ് ചെയ്യാറുള്ളത്. ഇറാനിൽ നടത്തിയ ആക്രമണം അങ്ങനെ തന്നെയാണ്. ഇരുപത്തഞ്ച് വിമാനങ്ങളോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് യുദ്ധവിമാനങ്ങളോ ഒരേ സമയത്താണ് ആക്രമണം നടത്തിയത്. സംഭവം പറഞ്ഞത് ബാഗ്ദാദ് എയർപോർട്ടിൽ നിന്നാണെന്നു എന്നുള്ളതും അസർബൈജാൻ്റെ എയർപോർട്ടിൽ നിന്നാണെന്നുള്ളതൊക്കെ വ്യത്യസ്ത റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഏതായിരുന്നാലും ആക്രമണം നടത്താൻ വേണ്ടി കൂട്ടായ രീതിയിലാണ് വരുന്നത്. അങ്ങനെ ആക്രമിച്ച് തിരിച്ചു പോകുന്നു. അപ്പോൾ പ്രതിരോധ സംവിധാനം എത്ര എവിടൊക്കെ ഏത് മേഖലയിൽ എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് കൃത്യമായി പഠിച്ചതിന് ശേഷം അതില്ലാത്ത മേഖല നോക്കിയിട്ടാണ് അവർ ആക്രമിക്കുന്നത്. മാത്രവുമല്ല, ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധ സംവിധാനങ്ങൾ തീരെ കുറവാണ് എന്നുള്ളത് ഈ ആക്രമണത്തോടു കൂടി വ്യക്തമായതുമാണ്. അപ്പോൾ പ്രതിരോധത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ കൂട്ടായ രീതിയിൽ ആക്രമണം എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ രീതിയും ഒരു പരിധിവരെ ശരിയാണ്. കാര്യം അവർ ആ രീതിയിൽ ആക്രമിച്ചിടത്തോളം കാലം അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പല യുദ്ധം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കൂട്ടായ ആക്രമണത്തിലാണ് ഇസ്രായേൽ മുന്നേറാൻ വേണ്ടി സാധിച്ചത്, ഗസയിലൊഴികെ. ഗസയിൽ ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ട് അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കാത്തതിൻ്റെ ഏറ്റവും വലിയ പിന്നാമ്പുറം എന്ന് പറയുന്നത് അവരുടെ കരയുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ അതിജീവിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വ്യോമയുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഹമാസിന് ഗസയിൽ സാധിക്കില്ല. കാരണം അതിൻ്റെ പ്രതിരോധ സംവിധാനമൊന്നും ഗസയിൽ എവിടെയില്ല. അപ്പോൾ ഒരു യുദ്ധവിമാനം ഇസ്രായേലിൽ നിന്ന് വന്നുകൊണ്ട് ഗസയിൽ ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട് തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ അത് അത് നിസ്സാരമായിട്ട് അത് സാധാരണഗതിയിലൊരു സംഭവം പോലെ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. കാരണം ഗസ എന്ന് പറയുന്ന ഒരു രാജ്യാന്തര തലത്തിൽ ഒരു അംഗീകരിക്കപ്പെട്ട ഒരു രാഷ്ട്രമല്ലാത്തത് കൊണ്ട് അതിൻ്റെ പ്രതിരോധ സംവിധാനം അവിടെ ഒന്നുമില്ല. പക്ഷേ കരയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഇപ്പോഴും സാധിക്കാത്തതിൻ്റെ കാര്യം, അവർ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കാര്യത്തിലേക്ക് നീങ്ങാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത് കരയുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടും, എന്നാൽ ആകാശയുദ്ധത്തിൽ വിജയിക്കുമെന്നുള്ളതാണ്. ഇവിടെ ആകാശയുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റഷ്യ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡീലിംഗ് ഉണ്ടാക്കുന്നത്. പ്രതിരോധ ആയുധങ്ങൾ റഷ്യ ഇറാൻ നൽകുമ്പോൾ ഈ മിസൈൽ സംവിധാനങ്ങൾ ഇറാൻ റഷ്യക്ക് നൽകുന്നു. ആ തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രണ്ട് രാജ്യവും അമേരിക്കയുടെ ഭീഷണിയിലാണ്. നിലവിൽ നടക്കുന്ന രണ്ട് യുദ്ധങ്ങൾ, ഗസ ഇസ്രായേൽ യുദ്ധം, ഉക്രൈൻ റഷ്യൻ യുദ്ധം, ഈ രണ്ട് യുദ്ധത്തിനും പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ്. രണ്ട് വിഭാഗത്തിൻ്റെ ശത്രുക്കൾ അമേരിക്കയാണ്. അമേരിക്ക അടങ്ങുന്ന സയനിസത്തിൻ്റെ പ്രതിരോധമാണ് ഭേദിക്കേണ്ടത് എന്നുള്ളത് റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഇതിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞ വലിയ വിവാദമായിരുന്നു. അത് കൂട്ടായിട്ട് പറഞ്ഞു എന്നുള്ളതാണ് അവരെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യം. ഏതായിരുന്നാലും ഈ ഡീലിംഗ് മേഖലയിൽ വലിയ രീതിയിൽ ഉണർവുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. കാര്യം എന്ന് പറയുന്നത്, യുദ്ധത്തിൽ നിരാശപ്പെട്ട് ഈ മറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ നിരാശപ്പെട്ട് പിൻ പിന്നോട്ടം പോകുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഇത്രയും കാലം റഷ്യയുടെ ഇറാൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അവരെല്ലാ കാലത്തും യുദ്ധത്തിനോട് താല്പര്യമുള്ളവരും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാൻ ഇടപെടുന്നവരും മാത്രവുമല്ല അതിനെ പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ശക്തിയുള്ളവരുമാണ് ഇറാൻ. അത് സാമ്പത്തിക ഉപരോധം പതിറ്റാണ്ടുകളോളം ഇറാന് നേരെ ഉണ്ടായിട്ടും അവർക്കൊന്നും ആയിട്ടില്ല എന്നുള്ളത് പല ഘട്ടങ്ങളിലും ഇറാൻ്റെ വിദേശകാര്യ അബ്ബാസ് അറാഖ്ചി പറഞ്ഞ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ഇറാനെക്കുറിച്ച് മാത്രമല്ല പേർഷ്യൻ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കണം. ഞങ്ങളങ്ങനെ യുദ്ധത്തിൽ ഈ പരാജയപ്പെട്ട ഒരു ചരിത്രം കാണാൻ വേണ്ടി സാധിക്കുകയില്ല. എല്ലാം മുന്നേറ്റം തന്നെയാണ്. ഞങ്ങൾക്ക് ആ യുദ്ധത്തിൻ്റെ ഈ രീതികളും അവസ്ഥകളും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ശത്രുവിനെക്കുറിച്ചുള്ള കൃത്യമായി അറിയാവുന്നതാണ്. ഇസ്രായേലിനെ പരാമർശിച്ചുകൊണ്ട് അയാൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇസ്രായേൽ ഏത് തരത്തിൽ അവരുടെ ആയുധ ശേഖരങ്ങളും സംവിധാനങ്ങളും ഒപ്പിച്ചു വെച്ചാലും അതിൻ്റെ സർവ്വ മേഖലയിലുള്ള രഹസ്യങ്ങളും ഞങ്ങൾ ചോർത്തിരിക്കും. ഞങ്ങൾക്കതിന് സാധിക്കുന്ന സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഏറെക്കുറെ ശരിയാണ്. കാര്യം ഇസ്രായേൽ മിസൈലിട്ട സമയത്ത് മൊസാദിൻ്റെ ആസ്ഥാന മന്ദിരം തകർക്കുകയും അതിൻ്റെ മേധാവിയെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അത് ഇസ്രായേൽ ഒരുപാട് കാലം ഹൈഡാക്കി വെച്ചിരുന്നു. പിന്നീട് സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി അംഗീകരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഇസ്രായേൽ ഉണ്ടായി. മാത്രമല്ല, ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ ലോകം മുമ്പത്തെ പോലെ അപ്പാടി തന്നെ അങ്ങനെ തന്നെ സ്വീകരിക്കുന്ന രീതികളൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് തൊണ്ണൂറ് ശതമാനം കള്ളത്തരമായിരിക്കും എന്നതിനാൽ ഈ ഒരു സാഹചര്യങ്ങളും അവസ്ഥകളാണ് നിലനിൽക്കുന്നത്. ഏതായിരുന്നാലും റഷ്യയും ഇറാനും തമ്മിലുള്ള ഡീലിംഗ് തീർച്ചയായിട്ടും മേഖല വലിയ ഉണർവുണ്ടാക്കുമെന്ന് മാത്രമല്ല, അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ രീതിയിൽ ഭീഷണിയാവും എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം ഇപ്പോൾ പ്രയോഗിക്കപ്പെട്ടതിൽ ഇവർ പറയുന്ന ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പുതിയ തലമുറയാണ് പ്രയോഗിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഈ ഈ യമനുമായിട്ടുള്ള ബന്ധത്തിൽ അമേരിക്കയുടെ സൈനികർ പറയപ്പെട്ട ഒരു പ്രധാനമായിരിക്കുന്ന കാര്യമുണ്ട്. യമൻ തങ്ങൾക്ക് നേരെ വിടുന്ന മിസൈലിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം തങ്ങളുടെ കൈവശത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതിനൊരു പറയുന്ന കാര്യം, ഓരോരോ പ്രാവശ്യം അവർ വിടുന്നത് വ്യത്യസ്തമായിരിക്കുന്ന മിസൈലും വ്യത്യസ്തമായിരിക്കുന്ന ശക്തിയുള്ള മിസൈലുകളുമാണ്. അപ്പോൾ ഒരേ മിസൈലുകൾ ഒരേ ശക്തിയും ഒരേ ബലത്തിലുള്ള മിസൈൽ കണ്ടിന്യൂ ആയിട്ട് വിടുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവർ മിസൈലുകൾ മാറ്റുന്നു, അതിൻ്റെ രൂപരീതികൾക്ക് മാറ്റം വരുത്തുന്നു, കൂടുതൽ അക്രമം അല്ലെങ്കിൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ സൃഷ്ടിക്കുന്നു. ഇതാകുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിഷയം വരുന്നു. അങ്ങനെയാണ് നാലോളം അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് വലിയ രീതിയിലുള്ള നാശം, ഒരു കപ്പൽ മുങ്ങിപ്പോകാനും ഇടവരുത്തിയത് പ്രതിരോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അങ്ങനത്തെ സാഹചര്യം വന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്ക ഈ യമനുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു ഒമാൻ്റെ നേതൃത്വത്തിൽ. തങ്ങൾ വെടിനിർത്തൽ തയ്യാറാണ് എന്ന തരത്തിലാണ്. ആ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ആ മേഖലയിൽ യുദ്ധം തന്നെ അവസാനിച്ചത്. അപ്പോൾ അതിനുശേഷം അമേരിക്കയുടെ അക്രമം ഉണ്ടായിട്ടില്ല. അമേരിക്ക യമനെ ആക്രമിക്കില്ലെന്നും അമേരിക്കയുടെ കപ്പലിനെ യമൻ ആക്രമിക്കില്ലെന്നും പരസ്പരമുള്ള ഉടമ്പടിയാണ്. ആ ഉടമ്പടിക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഒരു ആശ്വാസം ഉണ്ടായത്. നാശനഷ്ടങ്ങളുടെ കണക്ക് പറയുന്ന സമയത്ത് നല്ലൊരു നാശം ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പിന്നീട് ഇതിൻ്റെ കമാൻഡിൽപ്പെട്ട ഒരാൾ അഭിപ്രായപ്പെടുക, ഈ ചാനൽ നൽകിയ അഭിമുഖമായിട്ട് ബന്ധപ്പെട്ടാൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമത്തിന് മുമ്പിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ വിയർത്തു പോയിരിക്കുന്നു എന്ന്.